കാടുകുറ്റി വൈന്തലയിൽ തേനീച്ചയുടെ കുത്തേറ്റ് നാല് പേർക്ക് പരിക്ക്. കാടുകുറ്റി 15-ാം വാർഡിലെ വൈന്തല നമ്പർ 2 കനാൽ റോഡിൽ താമസിക്കുന്ന മാളിയക്കൽ വീട്ടിൽ തങ്കച്ചൻ, നെല്ലിശ്ശേരി വീട്ടിൽ സൈഞ്ചൻ, മകൾ അലീന, ഇതിലൂടെ സ്കൂട്ടറിൽ സഞ്ചരിച്ചിരുന്ന തെങ്ങുകയറ്റ തൊഴിലാളി എന്നിവർക്കാണ് തേനീച്ചയുടെ കുത്തേറ്റത്. ഇന്ന് രാവിലെ ഏകദേശം 9 മണിയോടെയാണ് സംഭവം. സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ റോഡിനോട് ചേർന്നുള്ള മാവിൽ കൂടുകൂട്ടിയിരുന്ന തേനീച്ചക്കൂട്ടം ഇതിലെ സ്കൂട്ടറിൽ പോയിരുന്ന തെങ്ങുകയറ്റ തൊഴിലാളിയെയാണ് ആദ്യം ആക്രമിച്ചത്. പിന്നീട് ഇതുവഴി വന്ന ബാക്കി മൂന്ന് പേർക്കും കുത്തേറ്റു. ഏകദേശം ഒന്നര മാസത്തോളം മുൻപാണ് തേനീച്ചക്കൂട്ടം മാവിൽ കൂടുകൂട്ടിയത്. തേനീച്ചയുടെ കൂടിന് പൂർണ്ണത എത്താത്തതുകൊണ്ട് കാറ്റിൽ അടർന്നു വീഴുന്ന തേനീച്ചകളാണ് ഇതിലെ എത്തുന്ന ആളുകളെ ആക്രമിക്കുന്നതെന്ന് പറയുന്നു. സംഭവം അറിഞ്ഞ സ്ഥലത്തെത്തിയ വാർഡ് മെമ്പർ ജാക്സൺ വോഗീസ് ഫോറസ്റ്റ് അധികൃതരെ വിവരം അറിയിക്കുകയും ഇന്ന് വൈകിട്ടോടെ കൂട് നീക്കം ചെയ്യാനുള്ള നടപടി സ്വീകരിക്കുമെന്നും അറിയിച്ചു.
കാടുകുറ്റി ഗ്രാമപഞ്ചായത്തിലെ 15-ാം വാർഡിലെ വൈന്തല ദേശത്താണ് തേനീച്ചയുടെ ആക്രമണം മൂലം നാല് പേർക്ക് അപകടം പറ്റിയത്. ഒന്ന് ആദ്യമേ തന്നെ 9 മണി 9:30-ഓട് കൂടി ഒരു തെങ്ങേറ്റക്കാരനാണ് ആദ്യമേ തന്നെ കുത്തേറ്റത്. പിന്നെ വൈന്തലയിലുള്ള നെല്ലിശ്ശേരി സൈഞ്ചൻ ആളുടെ മകൾക്കും പിന്നെ ആൾക്കും പിന്നെ ഈ പറയുന്ന ഈ മാളിയേക്കൽ തങ്കച്ചൻ ചേട്ടൻ ആൾക്കും തലയുടെ ഈ ഭാഗത്തും വയറിന്റെ ഈ സൈഡിലൊക്കെ ആയിട്ടാണ് കുത്ത് കിട്ടിയത്. ഇതിപ്പോൾ ഈ ഏകദേശം ഒരു മാസം ഒന്നര മാസത്തോളം ഇതിവിടെ കാണാറുണ്ട്. പക്ഷേ ഈ തേനീച്ച ഉപദ്രവകാരിയായിട്ടുള്ള രീതിയിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് ഇത് കൂടെ പോയ യാത്രികരെയും പിന്നെ ഇന്ന് ഇപ്പം തന്നെ കാണാൻ സാധിച്ചു നമുക്ക്. ഈ തേനീച്ച ഇടവേള ഇടവേള വിട്ടിട്ട് തേനീച്ച ഇങ്ങനെ പാറി പറന്ന് ജനങ്ങളെ ഉപദ്രവിക്കുന്ന രീതിയിൽ എടുക്കുന്നുണ്ട്. നമ്മത് ഓൾറെഡി പഞ്ചായത്തിനെയും അതേപോലെ തന്നെ ഫോറസ്റ്റിന്റെ ഡിപ്പാർട്ട്മെന്റിനെയും അറിയിച്ചിരുന്നു. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ആൾക്കാർ വന്നിരുന്നു. 6:30-ഓടുകൂടി ഇതിനെ നീക്കം ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്യാമെന്ന് അറിയിച്ചിട്ടുണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന്. ഇതിന്റെ അനുബന്ധമായിട്ട് ഈ വഴി ഈ കനാൽ ബണ്ട് റോഡ് വന്ന് കയറുന്നത് വെണ്ണൂര് പ്രതിഭാ സെന്ററിലേക്കാണ്. ആ വാർഡിലെ മെമ്പറെയും അതേപോലെ തന്നെ ചുറ്റുപാടുള്ള വാർഡിലെ മെമ്പർമാർ, panchayat secretary, vice president, president, ബാക്കിയുള്ള മെമ്പർമാരെ എല്ലാവരെയും തന്നെ അറിയിച്ചിട്ടുണ്ട്. ഈ വഴിയിലൂടെ പോകുന്ന യാത്രികരും അതോടൊപ്പം തന്നെ വാർഡ് അംഗങ്ങളെയും ഒരു അറിവായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കൂടെ പോകുമ്പോൾ സൂക്ഷിച്ച് ശ്രദ്ധാപൂർവം പോകണം. ഇതിന്റെ അപ്പുറത്തൂടെ വേറൊരു വഴിയുണ്ട്. ആ വഴി കൂടെ മറ്റുള്ള മേഖലകളിലേക്ക് കടക്കാൻ സാധിക്കും. ആ വഴി ഉപയോഗപ്പെടുത്തുവാനും കൂടിയും അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്.
ഞാനൊരു 10 മണിയോട് കൂടിയിട്ട് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകാൻ വേണ്ടി ടൂ വീലർ എടുത്തതാണ്. എടുത്ത് ഗേറ്റ് അടച്ച് ടൂ വീലറിനെ കയറി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ തേനീച്ച മഹാളി ആ കൂട്ടം കുറച്ച് കൂട്ടം ആ മെയിൻ കൂട്ടത്തിൽ സെപ്പറേറ്റ് ആയിട്ട് പറന്നു വരുന്നത് കണ്ടു. ഞാൻ സ്കൂട്ടർ സ്പീഡിൽ ഓടിച്ച് പോയി. എന്നാലും തലയിൽ ഹെൽമെറ്റിന്റെ ഉള്ളിലും കക്ഷത്തിലായിട്ട് രണ്ടീച്ച കുത്തി. കൂട്ടം എന്റെ ബാക്കിൽ കൂടെ വരുന്നുണ്ടെങ്കിൽ വരുന്നത് കൊണ്ട് ഞാൻ ടൂ വീലർ ഓഫ് ചെയ്തില്ല. ഓടിച്ച് തന്നെ പോയിട്ട് കുറച്ച് അകലെ പോയിട്ട് ഹെൽമെറ്റ് ഊരി നോക്കിയപ്പോഴാണ് തലയിലുള്ള ഈച്ച പുറത്തേക്ക് പോയത് തന്നെ. അങ്ങനെ രണ്ട് കുത്താണ് കിട്ടിയത്. അപ്പം എനിക്ക് മനസ്സിലായത് കാറ്റ് വരുമ്പോൾ ഇത് നെറ്റ് പൂർണ്ണത എത്തിയിട്ടില്ല, നെറ്റ് കൂട്ടി വരുന്നത്. അപ്പം ആ നെറ്റ് കാറ്റിന്റെ ശക്തി കൊണ്ട് അടർന്നു പോരുകയും ആ അടർന്നു പോരുന്ന ഭാഗത്തുള്ള തേനീച്ചകൾ കൂട്ടമായിട്ട് വഴിയാത്രക്കാരെ ഉപദ്രവിക്കുകയും ചെയ്യണം എന്ന് മനസ്സിലായത്.